ഹലോ ഫ്രണ്ട്സ്, ഇന്നിപ്പോൾ കുറച്ച് സാധാ പ്ലാന്റ്സിൻ്റെ sale വീഡിയോ ആണ്. കുറച്ച് plants മാത്രമേ ഉള്ളൂ. ഞാൻ വീട്ടിൽ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന പ്ലാന്റ്സാണ്. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. മൺഡേ എല്ലാവർക്കും അയച്ചു തരുന്നതായിരിക്കും. ഈ ഒരു പ്ലാന്റ് നാടൻ ബാൾസത്തിൻ്റെ ഈ ഓറഞ്ച് കളറാണ്. ഇതിന് 20 രൂപയാണ്. ഈ ഒരു പോട്ടാണ്. എത്രയോ ഷൂട്ടുകളുണ്ട് കണ്ടോ. ഷൂട്ടല്ല, ബ്രാഞ്ചസ് ഉണ്ട് ഇത്രയും. ഇത് 20 രൂപയാണ്. പിന്നെ ഇതൊരു കലാത്തിയാണെന്ന് തോന്നുന്നു, കലാത്തിയാണ്. ഇതിന് 40 രൂപയാണ്. പിന്നെ ഈ ഒരു സ്നേക്ക് പ്ലാന്റിന് 10 രൂപയാണ്. പിന്നെ ഈ അടുത്തതായിട്ട് ഈ ബാമ്പു നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഇത് ഇത്രയും വലുതാണ്. ഇതിന് 20 രൂപയാണ്. പിന്നെ ഇതാ ഈ അരേലിയ, എന്തോ പേര് പറയും, എനിക്ക് പേരുകൾ ക്ലിയറായിട്ട് അറിയില്ല. ഇത് വൈറ്റാണ്. വൈറ്റിന് ഇതിന് 10 രൂപയാണ്. ഇത് നേരത്തെ കാണിച്ച കലാത്തിയുടെ തന്നെയാണ്, 40 രൂപയാണ്. പിന്നെ ഈ ഒരു പ്ലാന്റിന് 10 രൂപയാണ്. ഈ ഒരു ഡൗട്ടേൽ ഓർക്കിഡിന് 20 രൂപയാണ്. പിന്നെ എപ്പീഷ്യ പിങ്കാണ്, പിങ്കിന് 10 രൂപ. അതുപോലെ തന്നെ റെഡിനും 10 രൂപയാണ്. പിന്നെ അടുത്തതായിട്ട് ഇത് പനിക്കൂർക്ക 10 രൂപയാണ്. പിന്നെ ഈ ഒരു മണി പ്ലാന്റ് ആണെന്ന് തോന്നുന്നു. ഈ കളറാണ്, നല്ല കളറാണ്. ഇതിന് 20 രൂപ. പിന്നെ ഈ സിങ്കോണിയത്തിന് 10 രൂപ. പിന്നെ ഈ ഒരു മണി പ്ലാന്റിന് 20 രൂപയാണ്. നല്ല നല്ല പ്ലാന്റാണ് കേട്ടോ. ഇതാ നല്ല പ്ലാന്റാണ്. പിന്നെ ഈ ഒരു പ്ലാന്റിന് 10 രൂപ. ഇത് മുറിവിലൊക്കെ വയ്ക്കാൻ പറ്റുന്ന മെഡിസിനൽ പ്ലാന്റാണ്. ഇതിന് 10 രൂപയാണ്. നല്ല വലിയ പ്ലാന്റാണ് കേട്ടോ. ഇതാ ഇടയ്ക്ക് ബ്രാഞ്ചസൊക്കെ താഴ്ന്നേ വന്നിട്ടുണ്ട്. പിന്നെ ഇതും വൈറ്റാണോ പിങ്കാണോ എന്നറിയില്ല. മറ്റേ വൈറ്റ് കാണിച്ചതിൻ്റെ ഈ ഒരു പ്ലാന്റാണ്. ഇതിനും 10 രൂപ തന്നെയാണ്. ഈ ഒരു എപ്പീഷ്യ ഇത് ലീഫ് തന്നെ നല്ല കളറാണ്. പിന്നെ ഇതിലുണ്ടാവുന്ന ഫ്ലവർ വയലറ്റാണ്. ഇതിന് 20 രൂപയാണ്. പിന്നെ അടുത്തതായിട്ട് ഈ അഗ്ലോണിമയ്ക്ക് 20 രൂപയാണ്. ഇതാണ് പ്ലാന്റ്, 20 രൂപയാണ്. പിന്നെ ഈ ഒരു ബാമ്പു കൊണ്ട് വേര് പിടിച്ചോ എന്തോ അറിയില്ല. വേര് പിടിച്ചില്ലെങ്കിലും ഷൂട്ടായാലും മതി. ഇതിന് 5 രൂപയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഫിലോഡെൻഡ്രനുണ്ട്, ഇതിനും 10 രൂപയാണ്. പിന്നെ ഈ ഒരു മണി പ്ലാന്റ് ഈ കളറാണ്, ഈ ലൈറ്റ് പച്ച കളർ പോലെ വരുന്ന മണി പ്ലാന്റാണ്. അതിനും 10 രൂപ. പിന്നെ ഈ ഒരു പ്ലാന്റ് ഈ ഒരു വലിയ പ്ലാന്റാണ്. ഇതിന് 20 രൂപയാണ്. അപ്പോൾ ഇത്രയും തന്നെയാണ്. ഇനിയുണ്ട്, സൈഡിലൊക്കെ എവിടെയൊക്കെ വച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഞാൻ ഇവിടെ സെറ്റ് ചെയ്ത് വച്ചേക്കുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ plants ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വേഗം കോൺടാക്ട് ചെയ്താൽ മതി. ഈ ഒരു plants കാണിച്ചില്ല കേട്ടോ. ഈ ഒരു പ്ലാന്റ് നമുക്ക് ബോർഡറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഇഷ്ടം പോലെ ഒടിച്ചൊടിച്ച് വെച്ചാൽ മതി, ഇഷ്ടം പോലെ ഉണ്ടാകുന്ന ഈ ഒരു പ്ലാന്റാണ്. എൻ്റെ മദർ പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം. ഇതാണ്. ഇതാ വെയിലായതുകൊണ്ട് കാണാൻ പറ്റത്തില്ല. ഇതാ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഒരു ചട്ടിക്കകത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നമുക്ക് ഒടിച്ചൊടിച്ച് കുത്തി വെച്ച് കൊടുത്താൽ ഇഷ്ടം പോലെ പ്ലാന്റ് ഉണ്ടാവും. അതിനും 5 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്രയും തന്നെയാണ് plants. അപ്പോൾ വേണ്ടവർ വേഗം വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. മൺഡേ ഞാൻ അയച്ചു തരുന്നതായിരിക്കും. ഇത് ഈ plants എല്ലാവരുടെ കയ്യിലും കാണുമായിരിക്കും. പക്ഷേ കാണാത്ത ഇല്ലാത്ത ഒത്തിരി പേര് കാണും. അപ്പോൾ അവർക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഈ sale വീഡിയോ ഇടുന്നത്. വേണ്ടവർ മാത്രം വന്നാൽ മതി. എനിക്ക് വേറെ സ്ഥലം ഒരുപാടൊന്നുമില്ല. ഇതാ ഇവിടെയൊക്കെ കണ്ടോ, ഇങ്ങനെയൊക്കെ നിരത്തി നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സെറ്റങ്ങ് പോയി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അടുത്തത് കൊടുക്കാനായിട്ട് കാണുമല്ലോ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ മാത്രമേ എനിക്ക് സെറ്റ് ചെയ്യാതെ വെക്കാനുള്ള സ്പേസ് ഉള്ളൂ. അതുകൊണ്ട് ഇത് ഇപ്പോൾ 2-3 പേർക്കൊക്കെ കൊടുക്കാൻ കാണും. ഇതുപോലെയുള്ളത് 2-3 പേർക്കുള്ളത് കാണും എനിക്ക്. അപ്പോൾ വേണ്ടവർ വേഗം വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. എല്ലാവർക്കും ഉള്ളതാണെങ്കിൽ വിട്ട് കളയുക, വേണമെന്നുള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഞാനിത് അയക്കുന്നത് DTDC വഴിയും പ്രൊഫഷണൽ വഴിയുമാണ് അയക്കുന്നത്. സാധാ plants ആയതുകൊണ്ട്, ഇല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റ് ഞാൻ പ്രിഫർ ചെയ്യുന്നതാണ്. അപ്പം പിന്നെ ഗൂഗിൾ പേ ആണ് പേയ്മെൻറ്റ് മോഡ്. അപ്പം വേണ്ടവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട. Okay, thank you.